ഫ്രണ്ട്സ്, അപ്പം ചൈന ടൗണിലാണ് നിൽക്കുന്നത്. ചൈന ടൗണിലെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നും അൺലിമിറ്റഡ് ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഓക്കെ, thank you. Young ചങ് എന്ന് പറയുന്ന കടയിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അതിന് 16 പൗണ്ടാണ് പെർ പേഴ്സണ്. അൺലിമിറ്റഡ് ബൊഫയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ വന്ന് ആദ്യം നമ്മൾ പേ ചെയ്യണം. അതിന് 34.20 ആണ് നമ്മൾ പേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കാർഡ് കാണിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ഫുഡ് വേണേലും എടുക്കാം. ആവശ്യത്തിന് ഫുഡുണ്ട്. അൺലിമിറ്റഡ് ഫുഡാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പം ജൂലി എടുക്കാൻ പോകുന്നത് നൂഡിൽസാണ് അല്ലേ? പക്ഷേ ഞാൻ ആദ്യം തന്നെ പ്രോൺസ് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ കൂടെയുള്ള ജൂലി അത് ഒരു മത്സരത്തിനുള്ള തയ്യാറെടുപ്പാണ്. പക്ഷേ ആദ്യം നമ്മൾ മത്സരമൊന്നും വേണ്ട കാര്യമില്ല, നമുക്ക് സമയമുണ്ട് ഇഷ്ടം പോലെ. അപ്പം നമ്മൾ ഒരു വലിയ പ്രോൺസാണ് അതെടുത്ത് ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ്. അതിനുശേഷം ഒരു ചിക്കൻ്റെ പീസുണ്ട്, ഫ്രൂട്ട്സുണ്ട്, സ്വീറ്റ്സ് ഓർ ചിക്കനുണ്ട്. ഇതിനകത്ത് മുളക് ഇട്ടുണ്ട്, ഒരു എരിവുണ്ട്. ബാക്കി ഐറ്റമൊക്കെ സ്വീറ്റ്സാണ്, ചൈനീസ് ടേസ്റ്റുണ്ട്. ഓക്കെ, ഇപ്പം ബീഫ് കാസ്ട്രോളുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ്റെ ഒരു ഐറ്റമുണ്ട്, ഫിഷ് ഐറ്റമാണ്. എണ്ണ കൂടുതലുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, ഇപ്പം പോർക്കിൻ്റെയും ചിക്കൻ്റെയും അതുപോലെ ഫിഷിൻ്റെയും പല ഐറ്റങ്ങളാണ്. നൂഡിൽസ് ഉണ്ട്, ഇത് എഗ്ഗ് ചേർത്ത നൂഡിൽസാണ്. അപ്പം സ്വീറ്റ് സോർ ചിക്കൻ തന്നെ പല ടൈപ്പുണ്ട്. എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്. എവിടെ ചെന്നാലും ഞാൻ ഇതാണ് കൂടുതൽ കഴിക്കാറുള്ളത്. ഇത് ഫിഷിൻ്റെ ഒരു ഐറ്റമാണ്. ഓക്കെ, ജൂലി ഇപ്പോഴും ഫ്രണ്ടിൽ ആദ്യം എടുത്തത് തന്നെ. ഞാനന്ന് 3 പ്ലേറ്റ് അത് കഴിഞ്ഞ് മാറി. ചിക്കൻ സ്ട്രിപ്പാണ്, അതുപോലെ മഷ്റൂം വിത്ത് ചിക്കനുണ്ട്.
ഒരു വെറൈറ്റി ഫീലിങ്സ് ഉണ്ട്. അതുപോലെ സ്വീറ്റ് ആൻഡ് സോർ ചിക്കന്, അത് എപ്പോഴും എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് എല്ലാ തവണ എടുക്കും. അതുപോലെ പോർക്കിന്റെ ഒരു ഐറ്റം. ബാക്കിയുള്ളവരൊക്കെ മുമ്പ് കഴിച്ചതാണ്. ഓക്കെ, അപ്പം പോർക്കിന്റെ ഒരു റിബ് എടുത്തിട്ടുണ്ട്. അതുപോലെ ചോറും സ്വല്പം കറി. അതുപോലെ സ്വീറ്റ് സോർ ചിക്കൻ. ഇവിടെ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്വീറ്റ് സോർ ചിക്കനാണ്, എനിക്കിഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ബാക്കി ഒന്നും അഴുക്കാണെന്നല്ല, അതുകൊണ്ടാണ് ഞാൻ സ്വീറ്റ് സോർ ചിക്കൻ ഒരുപാട് കഴിച്ചത്. അപ്പോൾ ഇനിയും സ്വല്പം പുഡിങ്ങൊന്നും കഴിക്കാൻ സ്ഥലമില്ല ഇതൂടെ കഴിച്ചാൽ. എങ്കിലും ഫ്രൂട്ട്സൂടെ കഴിച്ച് അവസാനിപ്പിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ട് ഇന്നത്തെ ഫുഡടി മത്സരം അവസാനിപ്പിക്കുകയാണ്. ഇനി ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് പുറത്തോട്ടിറങ്ങുകയാണ്. ഒരു 100% തൃപ്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല, എന്നാലും കുഴപ്പമില്ല. റേറ്റിന് പറ്റിയ ഒരു സാമാന്യം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ.